എല്ലാവർക്കും സൈഫർ പാത്വേയുടെ പുതിയൊരു ജോബ് Notification വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് തിരുവനന്തപുരം ഐക്കാർ സെൻട്രൽ ട്യൂബർ ക്രോപ്പ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒഴിവുകളാണ്. യങ് പ്രൊഫഷണൽ, സ്കിൽഡ് ലേബർ എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. വാക്ക് ഇൻ ഇന്റർവ്യൂവും എഴുത്ത് പരീക്ഷയുടെയും അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഇത് ഒരു വർഷ കരാർ നിയമനമാണ്. പെർഫോമൻസ് അനുസരിച്ച് നീട്ടിക്കിട്ടാം. അപ്പോൾ നമുക്കിതിന്റെ Notification നോക്കാം. ആദ്യത്തേത് യങ് പ്രൊഫഷണലിന്റെ ഒരു ഒഴിവാണ്. ഇതിന്റെ യോഗ്യത മിനിമം അറുപത് ശതമാനം മാർക്കോടെ B Com or B B A or B B S, ഒപ്പം ഒരു വർഷ പ്രവൃത്തി പരിചയവും. ശമ്പളം മുപ്പതിനായിരം രൂപ. പ്രായപരിധി ഇരുപത്തി ഒന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ. S C, S T, O B സിക്കാർക്ക് പ്രായപരിധിയിൽ ഇളവ് ലഭ്യമാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ വിദ്യാഭ്യാസ യോഗ്യതയും പ്രായവും തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയും സഹിതം നോട്ടിഫിക്കേഷനിൽ തന്നിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് അതിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിച്ച് അതോടൊപ്പം ആധാർ കാർഡും ആധാർ കാർഡിന്റെ കോപ്പിയും സി വിയും ആയിട്ട് ഏപ്രിൽ പതിനേഴിന് രാവിലെ പത്തിന് ശ്രീകാര്യത്തെ C T C R ഐയിൽ എത്തുക. അടുത്തത് സ്കിൽഡ് ലേബറുടെ ഒഴിവാണ്. ഇതും ഒരു വർഷ കരാർ നിയമനമാണ്. പെർഫോമൻസ് അനുസരിച്ച് നീട്ടിക്കിട്ടാം. ഇതിന്റെ യോഗ്യത plus two or vocational office management. അപേക്ഷകർക്ക് M S Word, Excel, PowerPoint, Tally എന്നിവയിൽ അറിവ് അഭികാമ്യം. ശമ്പളം ഇരുപതിനായിരം രൂപ. പ്രായപരിധി ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെ. S C, S T, O B സിക്കാർക്ക് പ്രായപരിധിയിൽ ഇളവുണ്ട്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ വിദ്യാഭ്യാസ യോഗ്യതയും പ്രായവും തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും അവരുടെ അവയുടെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയും ഒപ്പം നോട്ടിഫിക്കേഷനിൽ നൽകിയിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോമിൽ ഫോട്ടോ പതിച്ച് അത് ഫില്ല് ചെയ്തതും അതോടൊപ്പം ആധാർ കാർഡും ആധാർ കാർഡിന്റെ കോപ്പിയും ഒപ്പം സി വിയുമായിട്ട് ഏപ്രിൽ ഇരുപത്തൊന്നിന് രാവിലെ ശ്രീകാര്യത്തെ C T C R ഐയിൽ എത്തിച്ചേരണം.